പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചക്കറിയൊന്നുമല്ല കേട്ടോ വിൽക്കുന്നത്, നമ്മളൊരു ഗാർഡൻ. അപ്പം ഇവിടെ എൻ്റെ മോക്കൊരാഗ്രഹമായിരുന്നു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പം ആ ഗാർഡൻ അവർക്ക് ആ സമയത്തൊന്നും അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കാരണം അങ്ങനെ ഒരു ഗാർഡൻ അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗാർഡൻ സെറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് കയ്യിൽ കിട്ടുന്നതൊക്കെ നമുക്ക് കുഴിച്ച് കുഴിച്ച് വെക്കാം, പറ്റുന്നതനുസരിച്ച് നമുക്കതെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി നമുക്ക് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇതായിട്ട് ഗാർഡൻ അത് സെറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു വിഷമം ശരിക്കുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പയ്യെ പയ്യെ ഞാനൊരു ഗാർഡൻ നിനക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തു, കുറേ മഴയ്ക്കൊക്കെ മുന്നേ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ഈ ചെടി ഇലച്ചെടികൾ വെട്ടിയപ്പോൾ അകത്തു നിന്ന് ഒരു അഞ്ചാറ് കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഓരോന്നിൻ്റെ ഇങ്ങനെ കമ്പുകൾ എടുത്തുകൊണ്ട് വന്ന് കണ്ടോ, ഞാൻ ഇതുപോലെ ഓരോ കവറുകൾ, അന്ന് ഈ കവറ് തീർത്തും മോശമായൊരു കവറായിരുന്നു, കീറിയത് കൊണ്ട് എന്നാലും ഞാൻ നോക്കിയില്ല, അതിനകത്ത് ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാൻ ദേ ഇങ്ങനെ ഓരോന്നാക്കി ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇത് വലുതായി കഴിയുമ്പോൾ നമുക്ക് പലതിലോട്ട് മാറ്റി വെച്ച് നന്നായിട്ട് വെയിലൊക്കെ അടിക്കുമ്പോൾ അത് നല്ല മഞ്ഞ കളറായി വരും എന്നൊക്കെ ചോദിച്ചു. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു അതെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് കിളുക്കുക എന്നൊക്കെ പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞു അമ്മ ചെയ്ത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഇവനെ ഒന്നെടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. അവനെ ഞാനപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു ചെടിച്ചട്ടി മേടിക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ചെടിച്ചട്ടി ഒന്നും മേടിക്കാൻ പറ്റിയില്ല. ഈ കവർ ഒരെണ്ണത്തിന് അഞ്ച് രൂപ വില വന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഒരു വർഷത്തോളം ഇവൻ ഇവത്തി ഇരുന്നോളും. നന്നായിട്ട് വെള്ളവും വെള്ളവും വളമൊക്കെ നമ്മൾ നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവൻ നന്നായിട്ട് ബുഷായിട്ട് വരും. അത് കഴിഞ്ഞ് നമുക്ക് സാഹചര്യം ഒക്കുമ്പോഴത്തേക്കും ചെടിച്ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിത് ചെടിച്ചട്ടിയിലോട്ട് അല്ല ഈ ച ഇതിന് ഇതിനകത്തുനിന്ന് മാറ്റുക. ദേ ഇത് കണ്ടോ, കൈ കിട്ടിയപ്പം എന്നാൽ എനിക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് വെക്കാൻ ചട്ടിയില്ല എന്ന് വിചാരിച്ച് ഞാനിത് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇവനിങ്ങനെ വേര് പിടിക്കും. ഇത് എൻ്റെ കയ്യിൽ അന്ന് കിട്ടിയപ്പോൾ ഞാൻ ചട്ടിയൊക്കെ നോക്കി വൃത്തിയാക്കിയൊക്കെ വെക്കാൻ വെച്ചായിരുന്നെങ്കിൽ ഇവൻ പിടിക്കുകയില്ല. ചിലപ്പോൾ കുത്തി വെച്ചാൽ നമ്മുടെ സൈഡ് വഴിയൊക്കെ. അപ്പോൾ കുത്തി വെക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതിനെ നല്ല ഭംഗിയായിട്ട് എനിക്ക് വളർത്തണം. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക, ഓരോന്നിലോട്ടും ഓരോന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കയ്യിൽ ചെടിച്ചട്ടി മേടി ഇപ്പം നമ്മൾ മേടിച്ചിട്ടില്ല, അല്ലൊരു നല്ല ചെടി കിട്ടി എന്നും പറഞ്ഞ് നമ്മളത് മാറ്റി വെക്കുകയൊന്നും വേണ്ട. കയ്യിൽ കിട്ടുന്ന ഇതുപോലെയുള്ള എന്തെങ്കിലും മോശം കവറിലോട്ട് വെക്ക്. സാഹചര്യമോ സമയമോ ഒത്തു വരുന്ന സമയത്ത് അവൻ വേര് പിടിച്ചിരിക്കട്ടെ, സമയമൊക്കെ ഒത്തു വരുന്ന സമയത്ത് നമുക്കങ്ങനെ വെച്ച് പിടിപ്പിക്കാം. അപ്പം മഴക്കാലമായത് കാരണം എനിക്കെല്ലാം പിടിച്ച് കിട്ടി. ദേ ഇതടുത്തതാ, അപ്പോൾ ഇപ്പം ഇതൊരഞ്ച് ചുവടായി. ഇത് കണ്ടോ, നല്ല ഇതായത് കാരണം ഇങ്ങനെ നമ്മൾ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇതിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലച്ചെടി ആയത് കാരണം വളരെ പെട്ടെന്ന് കയറി വരും കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ അവളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഒറ്റ ദിവസമോ രണ്ട് ദിവസവും കൊണ്ടൊന്നും നമുക്കൊരിക്കലും ഒരു ഗാർഡൻ ആക്കി എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളതിനനുസരിച്ച് കാശൊക്കെ മുടക്കി ആളെയൊക്കെ നിർത്തി ചെയ്യണം. അതല്ലാതെ നമ്മൾ തനിയാണെങ്കിൽ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് കാരണം കാര്യങ്ങൾ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. ദേ ഇതൊരെണ്ണം, അങ്ങനെ ദേ ഇത് നാലെണ്ണത്തിൽ ഞാൻ പിടിപ്പിച്ചു. നാലെണ്ണത്തിൽ ഞാൻ വെച്ചില്ലേ, ഇതുപോലെ തന്നെ ഞാൻ വേറെ ചെടിയും നട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം അതുപോലെ തന്നെ ഞാൻ അവൾക്ക് വേണ്ടി നട്ട് അവളെ കൊണ്ട് തന്നെ നട്ട് പിടിപ്പിച്ചേക്കണം കേട്ടോ. ഇത് ശരിക്കും വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടൊന്നുമില്ല കേട്ടോ. ദേ ഇതിൻ്റെ ദേ ഇതുപോലെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ദേ ഇതുപോലെ ഒരു തൈ ഈ കമ്പിയിൽ നിന്നാണ് ഞാൻ ഇതിങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നത്. ഇത് ശരിക്കും വെച്ച് പിടിപ്പിക്കാനായിട്ട് ഇതുപോലൊരു തണ്ട് മതി കേട്ടോ. ഈ തണ്ട് ഞാൻ വേറെണ്ണത്തിൽ വെച്ച് പിടിപ്പിക്കും. ദേ ഇതുപോലെ ഇതും ഒരു മൂന്നാലഞ്ച് ഇതിൽ വെച്ച് കൊടുത്താൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇവൻ പിടിച്ചു പോരും. അന്ന് ഞാൻ ദേ ഇതുപോലൊരു പോട്ടിലോട്ട് വെച്ച് കൊടുത്തു. അപ്പം ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബാഗ് ഒരു വർഷത്തോളമൊക്കെ, ഒരു വർഷമല്ല, അന അനക്കാതിരിക്കുകയാണെങ്കിൽ ഇരുന്നോളും. എങ്കിലും ഒരു വർഷത്തിനുള്ളിൽ വേറെ നല്ലൊരു ചട്ടിയിലോട്ട് അവൾക്ക് മാറ്റി വെച്ച് കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എൻ്റെ കുഞ്ഞ് ഒരു വീഡിയോ ആണ് ഇതെൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അവളുടെ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ആദ്യ പടിയാകട്ടെ ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റുകൾ അറിയിക്കുക.